നമസ്കാരം, റിയൽ ന്യൂസ്. ഒയിസ്ക ഇന്റർനാഷണലും നബാർഡും ചേർന്ന് നടത്തുന്ന ടെറാക്കോട്ട പരിശീലന പദ്ധതിക്ക് തുടക്കമായി. സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് സൂക്ഷ്മ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള വൈദഗ്ധ്യം നേടാനായി നബാർഡ് നടപ്പിലാക്കി വരുന്ന പതിനഞ്ച് ദിവസത്തെ എം ഇ ഡി പി പരിശീലന പദ്ധതിയാണിത്. കോഴിക്കോട് ഒയിസ്ക ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിശീലന പദ്ധതി നബാർഡ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ വി രാകേഷ് ഉദ്ഘാടനം ചെയ്തു. ഒയിസ്ക ഡയറക്ടർ എം അരവിന്ദ ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വനിതകളാണ് പരിശീലനത്തിൽ പങ്കാളികളാകുന്നത്. ടെറാക്കോട്ട പരിശീലനത്തിൽ ദേശീയ തലത്തിൽ അംഗീകാരം ലഭിച്ച ബിദുല പി ബിയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നടക്കുന്നത്.
ഒയിസ്ക ഇന്റർനാഷണലും നബാർഡും ചേർന്നാണ് ടെറാക്കോട്ട പരിശീലന പദ്ധതി നടത്തുന്നത്. സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് സൂക്ഷ്മ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള വൈദഗ്ധ്യം നേടാനായി നബാർഡ് നടപ്പിലാക്കി വരുന്ന പതിനഞ്ച് ദിവസത്തെ എം ഇ ഡി പി പരിശീലന പദ്ധതിയാണിതെന്ന് നബാർഡ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ വി രാകേഷ് പറഞ്ഞു.
വ്യത്യസ്തമായ രീതിയിലുള്ള പ്രോജക്റ്റുകൾ ചെയ്തു വരു വരുന്നുണ്ട്. അപ്പോൾ നബാർഡിന്റെ എസ് എച്ച് ജി അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉ- ഉള്ള ഒരു പ്രോജക്റ്റാണ് M E D P, Micro Enterprise Development Programme. അത് ഏകദേശം മുപ്പത് എസ് എച്ച് ജി അംഗങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തോളം ട്രെയിനിങ് നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ നിന്ന് നബാർഡ് ഉദ്ദേശിക്കുന്നത്, ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ എം ഇ ഡി പി എന്നാൽ മൈക്രോ എന്റർപ്രൈസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്. അതായത് സൂക്ഷ്മ സംരംഭങ്ങൾ എസ് എച്ച് ജി അംഗങ്ങളിൽ നിന്ന് അംഗങ്ങളിൽ നിന്ന് ഉൽപ്പ- ആ, അവരിൽ നിന്ന് അങ്ങനെയുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് ശരിക്കും ഇതിൽ നിന്ന് ഇതിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്.
കോഴിക്കോട് ഒയിസ്ക ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിശീലന പദ്ധതി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് വനിതകളാണ് പരിശീലനത്തിൽ പങ്കാളികളാകുന്നത്. ടെറാക്കോട്ട പരിശീലനത്തിൽ ദേശീയതലത്തിൽ അംഗീകാരം ലഭിച്ച ബിദുല പി ബിയാണ് ക്ലാസ് നയിക്കുന്നത്.
ഇത് നബാർഡിന്റെ കീഴിൽ ഒയിസ്ക നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് M E D P programme. ഇവിടെ നമ്മൾ കളിമണ്ണ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കാൻ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പലവിധ കരകൗശല വസ്തുക്കൾക്കുള്ള ട്രെയിനിങ് ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോഴ്സ് പതിനഞ്ച് ദിവസത്തെ കോഴ്സാണ്. ഈ കോഴ്സ് കഴിയുമ്പോഴേക്ക് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനുള്ളൊരു ട്രെയിനിങ് ആണ് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞ ആൾക്കാർക്ക് സ്വയം ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പലവിധ വിപണന സാധ്യതകളും നൽകുന്നതുമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഒയിസ്ക ഡയറക്ടർ എം അരവിന്ദ ബാബു അധ്യക്ഷത വഹിച്ചു. ഇവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനും സംവിധാനം ഒരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. Professor Philip K Antony, Lekha Koroth, Sayendrakumar P K, Priya Nandakumar, Geetha V K, Bidula P B, Fousiya Mubasheer എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Realnewsbalussery.